ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് തടി കുറയ്ക്കാൻ എങ്ങനെ മീൽ പ്ലാൻ ചെയ്യാം എന്നുള്ളതാണ്. നമ്മൾ മലയാളികൾ നല്ലപോലെ ഭക്ഷണം ആസ്വദിക്കുന്ന ആൾക്കാരാണ്. ആരോഗ്യത്തോടെ ഇരിക്കാനും തടി കുറയ്ക്കാനും നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ട കാര്യമൊന്നും തന്നെ ഇല്ല. Hi, this is Dr.SHAHABAS and welcome to my YouTube channel. അപ്പോൾ തടി കുറയ്ക്കാനായിട്ട് രുചികരമായ രീതിയിൽ തന്നെ എങ്ങനെ മീൽ പ്ലാൻ ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. മീൽ പ്ലാൻ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് നിങ്ങളുടെ കാലറി ഡെഫിസിറ്റ് ഡയറ്റ് കൺസിസ്റ്റന്റ് ആയിട്ട് ഫോളോ ചെയ്യാനും നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രീഷൻ ലഭിക്കാനും സഹായിക്കും. ബേസിക് മീൽ പ്ലാനിംഗ് എങ്ങനെ ചെയ്യാമെന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. First step in meal planning എന്ന് പറയുന്നത് അണ്ടർസ്റ്റാൻഡ് your nutritional needs. നിങ്ങളുടെ ശരീരത്തിലെ പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിൽ നടക്കാൻ ഒരു നിശ്ചിത അളവിൽ പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്സ്, പിന്നെ ഫാറ്റ്സ് ഇത് അനിവാര്യമാണ്. ഇതോടൊപ്പം നിങ്ങളൊരു കാലറി ഡെഫിസിറ്റ് ഡയറ്റിലും കൂടി ആയിരിക്കേണ്ടതാണ്. നിങ്ങളുടെ ശരീരത്തിന് ഡെയിലി എത്ര കാലറി ആവശ്യമാണ്, എങ്ങനെയൊക്കെ കാലറി ഡെഫിസിറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എങ്ങനെ കാലറി കാൽക്കുലേറ്റ് ചെയ്യാം എന്നൊക്കെ വിശദീകരിക്കുന്ന ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങളുടെ ഡയറ്റ് ഒരു കാലറി ഡെഫിസിറ്റിലായിരിക്കുന്നതോടൊപ്പം തന്നെ നമ്പർ 2, പ്ലാനിങ് ബാലൻസ്ഡ് മീൽ. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഉപയോഗിച്ച് എങ്ങനെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറ്റ് ഉണ്ടാക്കാം എന്ന് നമുക്ക് നോക്കാം. ഉദാഹരണത്തിന് ബ്രൗൺ റൈസ്, അതൊരു കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് ആണ്. ഇതിന്റെ കൂടെ തന്നെ മീൻകറിയും അവിയലും കൂട്ടുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ, ഫൈബർ, ഹെൽത്തി ഫാറ്റ് ഇവയെല്ലാം ഉൾപ്പെടും. അപ്പോൾ ഇത്തരത്തിൽ vegetables, protein source, healthy fat ഇവയൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചോറ് പോലുള്ള കാലറി ഡെൻസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുമ്പോൾ അത് പരമാവധി അളന്ന് കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇതിനായിട്ട് നിങ്ങൾക്ക് സ്ഥിരമായിട്ടൊരു ബൗൾ സെറ്റ് ചെയ്യാവുന്നതാണ്. Point number 3, importance of meal preparation. നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ട ഭക്ഷണം നേരത്തെ തന്നെ റെഡിയാക്കി വെക്കുന്നത് നിങ്ങളെ ട്രാക്കിലായിരിക്കാൻ സഹായിക്കും. വിശപ്പ് വന്നതിന് ശേഷമാണ് നിങ്ങൾ മീൽ പ്ലാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളുടെ തീരുമാനങ്ങൾക്ക് തെറ്റുപറ്റാൻ സാധ്യതയുണ്ട്. അതുമാത്രമല്ല, മീൽ പ്രിപ്പറേഷൻ ചെയ്യുന്നത് വഴി ഒരുപാട് സമയം ലാഭിക്കാനും നിങ്ങളെ സഹായിക്കും. നിങ്ങൾക്ക് ആഴ്ചയിൽ ഒഴിവുള്ള ഒരു ദിവസം, അതായത് ശനിയോ ഞായറുകളൊക്കെയോ, നിങ്ങൾക്ക് ആ വീക്കിൽ വേണ്ട ഫുഡ് കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ആവശ്യമുള്ള ബാലൻസ്ഡ് ആയിട്ടുള്ള ഫുഡ് എപ്പോഴും കയ്യിലുണ്ടാവും. Point number 4, snacks and hydration. Healthy ആയിട്ടുള്ള സ്നാക്സ് കഴിക്കുന്നതും ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നതും നിങ്ങളെ ഓവർ ഈറ്റിംഗ് തടയാനും വിശപ്പ് അടക്കി നിർത്താനും സഹായിക്കും. എപ്പോഴും ഹൈ പ്രോട്ടീൻ, ഹൈ ഫൈബറുള്ള സ്നാക്സ് തിരഞ്ഞെടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. For example, roasted peanuts, boiled egg, cut fruits ഇതെല്ലാം നല്ലൊരു ഓപ്ഷൻസ് ആണ്. ഇത്തരം സ്നാക്കുകളൊക്കെ നിങ്ങളുടെ മെയിൻ മീലിന്റെ ഇടയിൽ കഴിക്കുന്നത് ഫുഡ് ക്രേവിങ്സും, അതായത് നിങ്ങൾക്ക് അമിതമായിട്ടുള്ള വിശപ്പ് ഒക്കെ കുറയ്ക്കാൻ സഹായിക്കും. Number 5, staying flexible and enjoying your meals. Meal plan ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇത് നിങ്ങൾക്ക് റെഗുലർ ആയിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്നതാണോ എന്ന് നിങ്ങൾ നോക്കേണ്ടതാണ്. മീൽ പ്ലാനിങ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അത് നിങ്ങൾക്ക് റെഗുലർ ആയിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ആയിരിക്കണം എന്നുള്ളതാണ്. നിങ്ങൾ ഒരിക്കലും ഒരു സ്ട്രിക്റ്റ് ഡയറ്റിലോട്ട് പോകേണ്ട ആവശ്യമേ ഇല്ല.
ഇനി നിങ്ങൾ വല്ല ഫംഗ്ഷന് പോകുമ്പോഴോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പുറത്തു പോകുമ്പോഴോ അവിടെ കിട്ടുന്ന ഭക്ഷണം കഴിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പിന്നീടുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ഡയറ്റ് ഫോളോ ചെയ്താൽ മതി. ഇനി ഒരു sample full day balanced diet എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇഡ്ഡലി വിത്ത് സാമ്പാർ അല്ലെങ്കിൽ small portion of puttu with കടലക്കറി. ഉച്ചയ്ക്കാണെങ്കിൽ brown rice, fish curry, cucumber salad, പിന്നെ തോരൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും. ഡിന്നറിന് ചിക്കൻ ഗ്രില്ല് ചെയ്തത് അല്ലെങ്കിൽ ഫിഷ്, പനീർ, ഇതിലേതെങ്കിലും ഒന്ന്. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വെജിറ്റബിൾ സാലഡ് അല്ലെങ്കിൽ അവിയൽ ഇതെല്ലാം ആഡ് ചെയ്യാവുന്നതാണ്. സ്നാക്സിനായിട്ട് നിങ്ങൾക്ക് ബോയിൽഡ് എഗ്ഗ് അല്ലെങ്കിൽ കട്ട് ഫ്രൂട്ട്സ് അല്ലെങ്കിൽ റോസ്റ്റഡ് പീനട്ട്സ്, ചന, ഇത് ഏതെങ്കിലും ഒന്ന് ആഡ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയിലൂടെ എങ്ങനെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു മീൽ പ്ലാനിങ് സെറ്റ് ചെയ്യാം എന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ഡൗൺ ബിലോ. നമ്മളുടെ കൂടുതൽ വീഡിയോ കാണാനായിട്ട് ലൈക്കും ഷെയറും നിങ്ങൾ സബ്സ്ക്രൈബും ചെയ്യുക. ആ ബെൽ ബട്ടണും കൂടി അമർത്തി കഴിഞ്ഞാൽ അപ്പപ്പോഴുള്ള വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. Bye bye.